നമസ്കാരം, ഞാൻ Santhosh Ambalathara. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷ ഫലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോ നക്ഷത്രത്തിൻ്റെയും ഗുണദോഷങ്ങളാണ് ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മകയിരം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണമാണോ ദോഷമാണോ, എന്തൊക്കെ ആണ് കാര്യങ്ങൾ അവരുടെ ജാതകപ്രകാരം ഒക്കെ നോക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഇതിനെ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പൊതുവെ കുറച്ച് കാലമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടാനും പുതിയ ട്രീറ്റ്മെൻറ്റൊക്കെ ഫലവത്താവാനും സാധ്യതയുള്ളൊരു കാലഘട്ടമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. സ്വഭാവത്തിൽ ഒരു സ്ഥിരത കൊണ്ടുവരാൻ ഇവർ പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ സ്ഥാനത്തൊക്കെ പല പ്രയാസങ്ങളൊക്കെ നേരിട്ട് കൊണ്ടിരുന്നവർ ഈ കാലഘട്ടം അതൊക്കെ മാറി കുറച്ച് അഭിവൃദ്ധി വരുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ സമയം കാണുന്നുണ്ട്. വിവാഹ തടസ്സമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതൊക്കെ മാറി വിവാഹം നടക്കാനുള്ള പറ്റിയൊരു സമയമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കാണുന്നു. ഒരുപാട് ശ്രമിച്ചിട്ടൊക്കെ ഗൃഹനിർമ്മിതിക്ക് പല തടസ്സങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങളൊക്കെ മാറി ഗൃഹനിർമ്മാണത്തിന് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിട്ടും ഈ സമയം കാണുന്നുണ്ട്. ലോണുകളൊക്കെ അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് അതൊക്കെ അനുകൂലമായ മറുപടി ലഭിക്കുന്ന ഒരു കാലഘട്ടമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണുന്നുണ്ട്. പിന്നെ സ്നേഹബന്ധങ്ങൾക്ക് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സ്നേഹബന്ധത്തിന് ദൃഢത കൈവരിക്കുന്നതിനും സ്നേഹബന്ധം വഴി വിവാഹത്തിലോട്ട് കാര്യങ്ങളൊക്കെ എത്തിക്കുന്നതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ വിജയിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറച്ച് കാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കേസ് വഴക്കുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അനുകൂലമായ വിധികൾ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അഭിഷ്ടസിദ്ധികൾ, നമ്മൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും, യാത്രകളായാലും വാഹനങ്ങളുടെ വിഷയങ്ങളിലായാലും വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലായാലും ഇതിനൊക്കെ ഒരു അനുകൂലമായ മാറ്റം വരുന്നതും അതിനൊക്കെ ഫലപ്രാപ്തി ഉണ്ടാവുന്നതുമായിട്ടൊരു കാലഘട്ടമായിട്ട് ഈ സമയം കാണുന്നുണ്ട്. പിന്നെ ഗ്രഹത്തിന് വേണ്ട ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ, വീട് മോഡിഫിക്കേഷൻ ചെയ്യുക, വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുക, അങ്ങനെയൊക്കെ വീട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ധനം ചെലവ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കുടുംബ വീടിൻ്റെ അഭിവൃദ്ധിയും കുടുംബക്ഷേത്രത്തിൻ്റെ നവീകരണമൊക്കെ ഈ കാലഘട്ടത്തിൽ കാണുന്നു. അപ്പോൾ അതുമായിട്ടൊക്കെ സഹകരിച്ച് മനസ്സിന് വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതായിട്ട് ഈ വർഷം നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ വിവാഹങ്ങൾ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങൾ നടക്കാനോ നടത്തിപ്പിക്കാനോ യോഗം കാണുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദ്യ അഭ്യസിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. മത്സര പരീക്ഷകൾ പോലുള്ള വിഷയങ്ങളൊക്കെ ഏർപ്പെടുന്നവർക്ക് വിജയം കൈവരിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവരും വിദേശത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഉചിതമായ അവസരങ്ങൾ തേടി വരുന്ന അല്ലെങ്കിൽ അവസരങ്ങൾ നമ്മളെ നമുക്ക് കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നോക്കിക്കാണുന്നു മകയിരം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനത്ത് ഈ പറഞ്ഞ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് തൊഴിൽ മേഖലകളിൽ നമുക്ക് സ്റ്റാഫുകളുടെ കുറവുകളോ അല്ലെങ്കിൽ മെറ്റീരിയൽസിൻ്റെ കുറവൊക്കെ ഉണ്ടായിരുന്നത് പരിഹരിക്കപ്പെടാനും പുതിയ ആൾക്കാരുമായിട്ടൊക്കെ ബന്ധങ്ങൾ വിപുലീകരിച്ച് നമ്മുടെ ബിസിനസ്സിനെ അഭിവൃദ്ധീകരിക്കുവാനുള്ള ഒരു സാധ്യതയും രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് ഈ മകയിര നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരുന്നു എന്നതും കാണുന്നുണ്ട്. പിന്നെ അരിഷ്ടത, കുറച്ച് അരിഷ്ടത ഒക്കെ ഉണ്ടായിരുന്നത് മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. ബന്ധുക്കളിൽ നിന്ന് ചെറിയ ശത്രുതയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണിക്കുന്നതിനാൽ ഇവരുമായിട്ടുള്ള ഈ ശത്രുതാ മനോഭാവം വരുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക. പിന്നെ നിങ്ങളുടെ ഉപാസനാ ബലം അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ അതിൽ കാണുന്നുണ്ട്. അതിനൊക്കെ കുറച്ച് സമയക്കുറവോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ അത് നേരത്തെ ചെയ്തിരുന്ന പോലെ ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഒരവസ്ഥയൊക്കെ വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് ശ്രദ്ധ കാണിച്ച് ഇഷ്ടദൈവത്തെ മുറുകെ പിടിക്കുക. നമ്മുടെ നല്ല സമയങ്ങളായാലും മോശ സമയങ്ങളായാലും ഇഷ്ടദേവതയുടെ സാന്നിധ്യം കൊണ്ട് ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കാനും ദോഷഫലങ്ങളെ കുറച്ചു തരാനും സഹായിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് നമുക്ക് ഇഷ്ടദേവതകൾ. അതുപോലെ തന്നെ സ്കിന്നിനൊക്കെ ചെറിയ അലർജിയോ പ്രയാസങ്ങളോ ഒക്കെ വരുവാനുള്ള ഒരു സാധ്യത, സ്വപ്നത്തിൽ ദുസ്വപ്നങ്ങൾ കാണുക, പ്രത്യേകിച്ച് പാമ്പിനെയൊക്കെ സ്വപ്നം കാണുന്നതായിട്ട് ഈ സമയം കാണുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങളുടെ അടുത്ത നാഗക്ഷേത്രങ്ങളിലോ കുടുംബക്ഷേത്രങ്ങളിലോ ആയില്യത്തിന് പോലുള്ള പിന്നെ ആയില്യത്തിന് പാല്, മഞ്ഞപ്പൊടി അതുപോലുള്ള ഇഷ്ട വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സ്കിന്നിന് അല്ലെങ്കിൽ അലർജി പോലുള്ള വിഷയങ്ങൾ, രോഗദുരിതങ്ങൾ വരാം. പിന്നെ ഫുഡ് പോയ്സൺ വരാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പുറത്തുനിന്നൊക്കെ ആഹാരം കഴിക്കാൻ അല്ലെങ്കിൽ കഴിക്കുന്നവരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. കുറച്ചുകൂടെ വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആഹാരം കഴിക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. യാത്രകളൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ എല്ലായിടത്തും ഇറങ്ങി ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി, ഒരു നല്ല ഷോപ്പൊക്കെ നോക്കി വേണം യാത്ര ചെയ്യാൻ. കാരണം വയറിന് കംപ്ലൈൻറ്റ് വരുവാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കൈവശം പോലുള്ള സാധനങ്ങൾ നമ്മുടെ ഉള്ളിൽ പോകാനുള്ള സാധ്യത കൂടെ ഉള്ള ഒരു കാലഘട്ടമായിട്ട് യോഗവിഷം എന്ന് പറയും. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ കൈവശം പോലുള്ള ദോഷങ്ങൾ വന്നു ഭവിക്കാൻ, അത് ഭക്ഷണങ്ങളിൽ കൂടെ വന്നു ഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ശത്രുതാ മനോഭാവമുള്ളവരുടെ വീട്ടിൽ നിന്നൊക്കെ ആഹാരം കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ വയറിന് നമുക്ക് പ്രശ്നം അധികമായിട്ടുണ്ടാവും. പിന്നെ സ്കിന്നിന് അലർജി പോലുള്ള വിഷയങ്ങൾ വരാം, ചൊറിച്ചിലോ അങ്ങനെയുള്ള അലർജി പോലുള്ള വിഷയങ്ങൾ വരാം. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ കൈവിഷദോഷം ഏറ്റിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നല്ലൊരു ജ്യോതിഷിയെ കണ്ട് അത് മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്ത് ആ പ്രയാസങ്ങളെയൊക്കെ മാറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ ഇഷ്ടദേവതയുടെ അനുഗ്രഹമുള്ള ഒരു സമയമാണ്. എന്നിരുന്നാലും നമ്മുടെ പ്രാർത്ഥനകളും ഉപാസന രീതികളൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്നവരുണ്ടെങ്കിൽ അത് മുടങ്ങാതെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. പൊതുവെ ഈശ്വരാനുഗ്രഹമുള്ള ഒരു കാലഘട്ടമായിട്ട് ഈ സമയം കാണുന്നു. ഇനി ഇത് നമ്മുടെ ചാരവശാൽ പറയുന്ന, അതായത് ഈ നക്ഷത്രഫലങ്ങളെ അല്ലെങ്കിൽ വർഷഫലങ്ങളെ പറയുമ്പോൾ ഗ്രഹങ്ങളുടെ ചാരം അനുസരിച്ചിട്ടാണ് ഈ എല്ലാ ജ്യോതിഷികളും ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് നൂറ് ശതമാനം നമ്മുടെ ജാതകത്തിൽ എങ്ങനെ ഫലപ്രാപ്തി ഉണ്ടാവുമെന്നുള്ളത് ജാതക പരിശോധനയിൽ കൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ജാതകം നല്ലൊരു ജ്യോതിഷിയെ കൊണ്ടൊന്ന് പരിശോധിപ്പിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയവും ദശയും അപഹാര ചിത്രങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വേണ്ട മുൻകരുതലെടുത്ത് ഈ ഒരു നല്ല കാലഘട്ടം കൂടുതൽ മെച്ചപ്പെട്ട അല്ലെങ്കിൽ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കാൻ തക്ക പിന്നെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ഇനി ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ പ്രയാസങ്ങളോ ജാതകപ്രകാരം കാണുന്നെങ്കിൽ അതിനുചിതമായ പരിഹാരാദികൾ, ക്ഷേത്ര ദർശനങ്ങൾ ഇതൊക്കെ നടത്തി നമുക്ക് ആ ദോഷങ്ങളെ മാറ്റി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മകയിര നക്ഷത്രക്കാർക്ക് വളരെ വിജയം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാക്കി മാറ്റാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.